നമസ്കാരം. ഇത് പുതിയ തലമുറ കേട്ടിട്ടില്ലാത്തൊരു പീഡന കഥയല്ല, സംഭവം. അതായത് 1904-ലും 5-ലുമൊക്കെ അതിന്റെ വിചാരണ കഴിഞ്ഞു, ശിക്ഷ വിധിച്ചു. ഇതിലെ പ്രതികൾ സമുദായത്തിലെ ഉന്നതരായിട്ടുള്ള ഉന്നത കുലജാതരും അന്ന് നാടിനെ വിറപ്പിച്ച് നടന്ന പ്രമാണിമാരുമൊക്കെയാണ് ഇതിലെ പ്രതികൾ. ഈ കാലഘട്ടത്തിൽ അത് കുറിയേടത്ത് താത്രി എന്ന് പറഞ്ഞൊരു പെൺകുട്ടീന്റെ ജീവിതകഥ. ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ, ഈ നമ്പൂതിരി ഇല്ലത്ത് ജനിച്ചപ്പോൾ ജാതകം നോക്കൂല, അപ്പം തന്നെ ജ്യോതിഷി പറഞ്ഞു ഈ കുട്ടി കുടുംബത്തിന് ആപത്താണ്, കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കും. അന്ന് തൊട്ട് അച്ഛൻ എല്ലാവരും ഇവളെ ഒരു രണ്ടാം കിട പൗരായിട്ടാണ് കാണല്, എപ്പോഴും കുത്തുവാക്കും പ്രശ്നങ്ങളും. അങ്ങനെ ഈ കുട്ടിക്ക് 9 വയസ്സുള്ളപ്പോൾ കുന്നംകുളത്ത് അമ്മായിന്റെ വീട്ടിൽ കൊണ്ടുപോയാക്കുകയാണ് സംഗീതം പഠിക്കാൻ. ആ കാലഘട്ടത്തിൽ അവിടെയുള്ളൊരു നമ്പീശൻ, നമ്പ്യാത്ത്, 12 ദിവസം ഈ കുട്ടീനെ ഒരു മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ച്. 12 ദിവസം, 9 വയസ്സുള്ള കുട്ടീനെ. അതിനുശേഷം ഈ കുട്ടീനെ പലരും പീഡിപ്പിച്ചു. 13 വയസ്സായപ്പോൾ ഈ കുട്ടീനെ ഒരു 60 വയസ്സുള്ളൊരു നമ്പൂതിരിക്ക് കെട്ടിച്ചു കൊടുത്ത്. ഇന്നത്തെ 60 വയസ്സല്ല അന്നത്തെ 60 വയസ്സ്. ഇന്നത്തെ 60 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ആരോഗ്യമുള്ള ആൾക്കാരാണ്. അന്നത്തെ 60 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ കൂനി കുരച്ച് അങ്ങനത്തെ വൃദ്ധന്മാരായി കാണും. അന്നൊക്കെ ഷഷ്ടി പൂർത്തി ആഘോഷിച്ചെന്നൊക്കെ പറഞ്ഞാൽ അതാണ്, കഷ്ടി കടന്നുകൂടി 60 അങ്ങനെയാണ്. അങ്ങനെ ഇയാൾ കല്യാണം കഴിച്ച് നോക്കുമ്പോൾ ഇയാൾക്ക് വേറെയും ഭാര്യമാരുണ്ട്, വേശ്യ പെണ്ണുങ്ങളെ വാടകയ്ക്ക് വീട്ടിലേക്ക് കൊണ്ടുവരണം. അങ്ങനെയൊക്കെ ആയപ്പോൾ ഇവള് അയാളുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കി അവിടുന്ന് പോയി. എന്നിട്ട് അവളൊരു ദാസിന്റെ ഒത്താശയോടുകൂടി ഒരു വീട് സംഘടിപ്പിച്ചിട്ട് അവിടെ വേശ്യാവൃത്തി ആരംഭിക്കും. ആര് വന്നാലും ഇവളൊരു മൂടുപാട് വിട്ടാണ്, മൂക്കപാടം ഉണ്ടാവും, അപ്പോൾ ആളെ മനസ്സിലാവില്ല. പരിപാടി കഴിക്കും, പോകും. അന്നൊക്കെ മുറിയിലൊക്കെ ഇരുട്ടാണല്ലോ, ഇന്നത്തെ പോലെ ബൾബൊന്നുമില്ലല്ലോ. അങ്ങനെ ഈ കുട്ടീനെ പീഡിപ്പിച്ചതിൽ സ്വന്തം പിതാവുണ്ട്, വകയിലെ സ്വന്തം ചേട്ടനുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് ഇവള് വ്യഭിചാരം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒഴിവാക്കിയ നമ്പൂരി വരെ പിന്നെ അവളുടെ അടുത്ത് വന്നു. അങ്ങനെ നാട്ടിലെ കരപ്രമാണിമാരൊക്കെ വന്ന് ഇവളെ സംഭോഗം ചെയ്ത് പോകൽ തുടങ്ങി. അങ്ങനെ നമ്പൂതിരിമാരുടെ യോഗത്തിൽ വെച്ചൊരു നമ്പൂതിരി പറയാണ്, ഇങ്ങനെ താത്രിക്കുട്ടിക്ക് അടുക്കള ദോഷമുണ്ടെന്ന്. അന്ന് അടുക്കള ദോഷം എന്ന് പറഞ്ഞാൽ ഈ വ്യഭിചാരം ഇങ്ങനത്തെ കുറ്റത്തിനൊക്കെ അന്ന് പറഞ്ഞൊരു വാക്കാണ്, അടുക്കള ദോഷമുണ്ട്, അവളെ വിചാരണ ചെയ്യണം. ആ വിചാരണ എന്റെ പേര് സ്മാർത്ഥ വിചാരം എന്നാണ്.
അതിന് സ്മാർത്തൻ എന്ന് പറഞ്ഞ ആളാണ് വിചാരണ ചെയ്യുന്നത്, അതായത് ഇന്നത്തെ ജഡ്ജിൻ്റെയൊക്കെ പോലെ. അപ്പോൾ ഒരു മുറിയിൽ ഇവർ പരസ്പരം കാണൂല, പ്രതിയും സ്മാർത്തനും തമ്മിൽ കാണൂല. മുറിൻ്റെ ഇപ്പുറത്തിരുന്ന് സ്മാർത്തൻ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ പ്രതിയായിട്ടുള്ള പെണ്ണ് ദാസി വഴി റിപ്ലൈ കൊടുക്കും. അങ്ങനെ വിചാരണ ആരംഭിച്ച്. നിന്നെ ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ 65 ആൾക്കാരുടെ പേരാണ്ട് പറഞ്ഞു. നാട്ടിലെ കാര്യപ്പെട്ട മുന്തിയ ജാതി. ഛേ, അവരൊക്കെ ഉണ്ടോ? ഉണ്ടെന്ന് ഇവൾ തറപ്പിച്ച് പറഞ്ഞു. എന്താ തെളിവ് ചോദിച്ച്. തെളിവൊക്കെ ഞാൻ തരാ പറഞ്ഞു. അങ്ങനെ ഈ 65 ആൾക്കും നോട്ടീസ് അയച്ച് ഈ സ്മാർത്ത വിചാരണക്ക് ഹാജരാവാൻ. അപ്പോഴേക്കും രണ്ടാൾ മരിച്ചു പോയിട്ടുണ്ട്. ഒരാൾ കിടപ്പില, ഒരാൾ തീർത്ഥാടനത്തിനെന്നും പറഞ്ഞ് മുങ്ങി, ഒരാൾ ലണ്ടനിൽ കുടിയേറി. ബാക്കി 60 പേരുണ്ട്. ഈ 60 പേരെ ഓരോരുത്തരെ വിചാരണ ചെയ്യുമ്പോൾ ഇവള് അടയാളങ്ങൾ പറയാൻ തുടങ്ങി. ഒരു നമ്പൂരി വന്നപ്പോൾ പറഞ്ഞ് അവൻ്റെ കടിസ്ഥാനത്തിൻ്റെ സൈഡിൽ കറുത്ത മറുകുണ്ടെന്ന്. കടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ ഗുഹ്യ ഭാഗത്തിനൊക്കെ അന്ന് ഇവർ പറഞ്ഞ പേരാ. അപ്പോൾ തപ്പി നോക്കിയപ്പോൾ അവിടെ ഉണ്ട്, നോക്കുമ്പോൾ ഈ അടയാളമുണ്ട്. അങ്ങനെ ഈ 60 പേരുടെ രഹസ്യഭാഗങ്ങളിലുള്ള അടയാളങ്ങളും തെളിവുകളും ഒക്കെ ഇവളാട് പറയാൻ തുടങ്ങി. അന്ന് ഈ ഡിജിറ്റൽ തെളിവ് വീഡിയോ ഒന്നുമില്ലല്ലോ. അതായത് സ്മാർത്തന് ബോധ്യപ്പെട്ട് ഈ ആൾക്കാരൊക്കെ ഇവളെ ഭോഗിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ആയപ്പോൾ നാടാകെ കുലുങ്ങി. ഇനി ഇവളാരുടെ പേരാ പറയാൻ പോണേ, ഇവളാരുടെ പേരാ പറയാൻ പോണേ എന്നൊരു ഇതിൽ നിൽക്കുമ്പോൾ രാജാവിൻ്റെ ആരോ ഇതിൽ പ്രതിയാണെന്ന് തോന്നണം. സാധാരണ സ്മാർത്ത വിചാരണ കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടാമതൊരു വിചാരണയില്ല. പക്ഷേ രാജാവിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം ഇരിങ്ങാലക്കുടയിലാണ് ആദ്യത്തെ വിചാരണ നടന്നത്. രണ്ടാമത്തെ വിചാരണ എറണാകുളത്ത് തൃപ്പൂണിത്തുറ ഹിൽ പാലസിൽ അതീവ രഹസ്യമായിട്ടാണ് നടന്നത്. ഇവൾക്ക് കനത്ത സെക്യൂരിറ്റി ഏർപ്പെടുത്തി. കാരണം ഇവളെ ആരെങ്കിലുമൊക്കെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ ഭീഷണിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് രണ്ടാമത് വിചാരണ ആരംഭിച്ച്. വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ നമ്പൂതിരി ഇല്ലങ്ങളിലും അങ്ങനത്തെ കാര്യപ്പെട്ടവരുടെ വീടുകളിലൊക്കെ വേവലാതിയായി. അവസാനം ഇനി ആരുടെ പേരാ ഇവള് പറയാൻ പോണ, അങ്ങനെ ഭയം വന്നു. ഭയം ജനിപ്പിച്ചപ്പോൾ ലാസ്റ്റ് ഇവളൊരു മോതിരം എടുത്തിങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ ആളുടെ പേര് ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, ഇനി നിർത്തിക്കളാ പറഞ്ഞേ. ഒന്നില്ലെങ്കിൽ രാജാവ് അല്ലെങ്കിൽ രാജാവിൻ്റെ അടുത്ത ആരുമാണ് ആ മോതിരത്തിൻ്റെ ഉടമ. ഇത് നിഷേധിക്കാൻ പറ്റാത്ത തെളിവുകളായിപ്പോയി. അതൊക്കെ ഉണ്ടല്ലോ അസൽ കഥകളി വിദ്വാൻ, സംഗീത വിദഗ്ധൻ, ഇങ്ങനത്തെ വലിയ വലിയ ആൾക്കാർ. അവസാനം ഇവർക്കൊക്കെ ഭ്രഷ്ട് കൽപ്പിക്കും. ശിഷ്ട കുറ്റം തെളിഞ്ഞ സമുദായ ഭ്രഷ്ട് കൽപ്പിക്കും, പുള്ളി കുത്തി നാട് കടത്തും. അതാണ് ശിക്ഷ. അങ്ങനെ താത്രിക്കുട്ടീനെ നാട് കടത്തി, ഈ 60 പേരെ നാട് കടത്തി.
പിന്നെ അവരുടെ ജീവിതത്തിനെ പറ്റി വലിയൊരു രേഖകളൊന്നുമില്ല. എന്നാലും പല കിംവദന്തികളും പറയുന്നുണ്ട്. നമ്മൾ കിംവദന്തികളുടെ പുറകെ പോകണ്ട. അന്നുണ്ടായിരുന്ന ദുരാചാരങ്ങളും അവന്മാരുടെ, അതായത് അന്നത്തെ നമ്പൂതിരി സമുദായം അല്ലെങ്കിൽ ഉന്നത കുലജാതരുടെ സ്വന്തം സമുദായത്തിലെ സ്ത്രീകളെ വരെ ഇവർ എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നതെന്ന് വരെ ഇതിൽ നിന്ന് മനസ്സിലാവും. ഈ വിചാരണ നേരിടുന്ന പെണ്ണിന്റെ പേരെന്താ? പെണ്ണിന് പിന്നെ പേരില്ല, സാധനം എന്നാ പറയുക. ആ സാധനത്തിനാണെന്നാ പറയുക. അതായത് താത്രിക്കുട്ടി എന്നുള്ള പേര് പിന്നില്ല, സാധനം.